സംസ്ഥാനത്ത് ഏകദേശം 66 കോളേജുകളിലാണ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളാണ് ഈ പ്രിൻസിപ്പൽമാരുടെ നിയമനം 5 വർഷമായാണ്. നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 5 വർഷത്തിലധികമായി പ്രിൻസിപ്പൽമാരില്ല, പ്രിൻസിപ്പലിൻ്റെ ചുമതലയാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മളിപ്പം അതെ,
നിയമ പോരാട്ടമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതും ഒരു സ്ഥിരം സംവിധാനം വേണ്ടതല്ലേ?
ഈ വിഷയം കോടതിയിലാണ്. 38 പേരെ ഇപ്പം നിയമിച്ചല്ലോ. അപ്പോൾ വിഷയം കോടതിയിൽ പോകുന്നത് പലതരത്തിലുള്ള ക്ലെയിമും വെച്ചുകൊണ്ട് പലരും കോടതിയെ സമീപിക്കുകയാണ്. അതാണ് പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് ഇത്ര ഒരു കാലതാമസം വന്നത്. കാരണം UGCയുടെ 2018 റെഗുലേഷൻ പ്രകാരമുള്ള പ്രിൻസിപ്പൽ തസ്തിക നിയമനവും കേരളത്തിൽ നമ്മൾ അവലംബിച്ചിരുന്ന രീതിയും തമ്മിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ട്. സീനിയോറിറ്റി കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിൽ നമ്മൾ നിയമിക്കാറുള്ളത്. ഗവൺമെൻറ് സംവിധാനത്തിൽ അതങ്ങനെ കഴിയുള്ളൂ, ഗവൺമെൻറ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം. കാരണം പല കോളേജിൽ അവർ ട്രാൻസ്ഫറായി പോകുന്നതും അങ്ങനെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കോളേജുകളാണല്ലോ. അപ്പോൾ അതിൽ സീനിയോറിറ്റി അടിസ്ഥാനപ്പെടുത്തേണ്ടി വരുമല്ലോ സ്വാഭാവികമായും. കാരണം പ്രിൻസിപ്പൽ സ്ഥാനം കഴിഞ്ഞിട്ടുള്ള പ്രൊമോഷനുകളിലേക്കും ഒക്കെ ഇത് അടിസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് സീനിയോറിറ്റി കണക്കിലെടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ ആർഗ്യുമെൻ്റ് കാരണമാണ് കോടതികളിലൊക്കെ ഇത് ഇപ്പം നിൽക്കുന്നത്.
അങ്ങേക്കെതിരെ ഉണ്ടാകുന്നൊരു ആരോപണം, ഉയർന്നു കേൾക്കുന്ന ഒരു ആക്ഷേപം, അങ്ങ് ഇപ്പോൾ അധ്യാപക സംഘടനകൾക്ക് അനുകൂലമായി അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അങ്ങ് പ്രവർത്തിക്കുന്നതൊരു ആക്ഷേപമാണല്ലോ ഉയർന്നു കേൾക്കുന്നത്.
അധ്യാപക സംഘടനകൾ സത്യം ചൂണ്ടിക്കാണിച്ചാൽ അത് നിഷേധിക്കാൻ പറ്റുമോ? ഈ പ്രിൻസിപ്പൽ നിയമനവുമായി ബന്ധപ്പെട്ട് ആദ്യം തെരഞ്ഞെടുത്ത ലിസ്റ്റിൽ നിന്ന് കുറവ് വരുത്തുന്ന നിലപാട് അന്നത്തെ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ പരാതി രേഖപ്പെടുത്തിയ സംഘടനകൾ എല്ലാ സംഘടനകളും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഭരണ പ്രതിപക്ഷ എന്നൊക്കെയാണല്ലോ പറയുക. അങ്ങനെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലോ സംഘടനാപരമായ അടിസ്ഥാനത്തിലോ ഒരു വിഭിന്നതകളും ആ കാര്യത്തിൽ നമ്മുടെ കോളേജ് അധ്യാപക സംഘടനകൾക്ക് ഉണ്ടായില്ല. കാരണം ആ പ്രക്രിയയിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടർ ചെയ്ത ആ ഒരു നിലവിലുള്ള ലിസ്റ്റിനെ ചെറുതാക്കുന്ന നടപടി ശരിയല്ലായിരുന്നു എന്നുള്ളത് ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കോമൺ സെൻസുള്ള ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ സംഘടനകളും എനിക്ക് പരാതി തന്നിരുന്നു. ഒഴിവാക്കപ്പെട്ട അധ്യാപകരെല്ലാവരും നേരിട്ട് പരാതി തന്നിരുന്നു. അപ്പോൾ നീതിയുക്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഞാൻ അക്കാര്യത്തിൽ എടുത്തത്. അത് എവിടെ വേണമെങ്കിലും നട്ടെല്ലുയർത്തിപ്പിടിച്ച് പറയാൻ എനിക്ക് സാധിക്കും.
പക്ഷേ എപ്പോഴും ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും അങ്ങ് ഒപ്പിട്ടപ്പോൾ ഇവർക്ക് താൽക്കാലിക ചുമതല, പ്രിൻസിപ്പൽമാരുടെ ചുമതല എന്ന രീതിയിലാണല്ലോ അങ്ങ് ഒപ്പിട്ടേക്കുന്നത്, അല്ലെങ്കിൽ താൽക്കാലികമായി എന്ന രീതിയിലാണല്ലോ
ഞാൻ അങ്ങനെയൊന്നും ഒപ്പിട്ടിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ കാര്യത്തിൽ ഈ പ്രക്രിയയിൽ തെറ്റുണ്ട്, അത് പുനഃപരിശോധിക്കണം. ഈ ഇപ്പോൾ തിരഞ്ഞെടുത്ത ആളുകളെ നിയമിച്ചുകൊണ്ട് തന്നെ ഒഴിവാക്കപ്പെട്ട ആളുകളുടെ യോഗ്യത പരിശോധിച്ച് അത് കൃത്യമാക്കണം എന്നാണ് ഞാൻ എഴുതിയത്. അല്ലാതെ
താൽക്കാലികമായി എന്നൊരു രീതി
താൽക്കാലികം എന്ന് പറഞ്ഞാൽ പ്രൊവിഷണലായിട്ട് ഇവരെ നിയമിക്കുക, അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക. മറ്റവരാണ് കൂടുതൽ അർഹതയുള്ളതെങ്കിൽ അവരുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ പുറത്ത് നിർത്തപ്പെട്ട അധ്യാപകർ അവരെല്ലാവരും യോഗ്യതയുള്ളവർ തന്നെയാണ്. അവരെല്ലാവരും യോഗ്യതയുള്ളവരാണെന്ന് ട്രിബ്യൂണലിന് ബോധ്യപ്പെടും, അവരെ ഉൾക്കൊള്ളിക്കണം, വീണ്ടും നടത്തണം എന്നാണല്ലോ ട്രിബ്യൂണൽ പറഞ്ഞത്. ഒന്നാമത് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറും വേറെ 2-3 ആളിരുന്ന് ചെയ്യാവുന്ന കാര്യമല്ല അത്. ഒരു സെലക്ഷൻ കമ്മിറ്റി ഒരു സെലക്ഷൻ ലിസ്റ്റ് വെച്ചാൽ അത് ഒരു ഉദ്യോഗസ്ഥർക്ക് ഇരുന്നിട്ട് മാറ്റാൻ പറ്റുമോ? പറ്റില്ല. അത് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
മീൻസ് ഈ അങ്ങ് എപ്പോഴും പറയാറുണ്ട്, സർക്കാരുമൊക്കെ പറയുന്നത് കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മികവിൻ്റെ ഹബ്ബാക്കി മാറ്റുമെന്നാണ്. പക്ഷേ അപ്പോഴും ഈ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയുടെ അതിൻ്റെ ഒരു ഡയറക്ടറായിരിക്കുന്ന വ്യക്തിയെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റിൽ അങ്ങ് തന്നെ നോമിനേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് വീണ്ടും ഒരു വിരോധാഭാസമായി നമ്മുടെ മുന്നിൽ കാണുന്നില്ലേ?
അത് അന്തർദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ നൂതന പ്രവണതകളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അവർ. വിദ്യാഭ്യാസ വിദഗ്ധ എന്നുള്ള നിലയ്ക്കാണ് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മളെല്ലാ സർവകലാശാലകളിലും അങ്ങനെ വിദ്യാഭ്യാസ വിചക്ഷണരെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടതാണ് ശ്രീനാരായണ ഗുരു സർവകലാശാലയിലേത്. അപ്പോൾ അവർ ഈ വിഷയങ്ങളെ ആധാരമാക്കി പ്രബന്ധങ്ങൾ എഴുതും, ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആർട്ടിക്കിൾസൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ആളാണ്, പുസ്തകങ്ങളും എല്ലാം. അപ്പോൾ ആ നിലയിലാണ് നമ്മളവരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ തരത്തിലുള്ള ആശയങ്ങൾ അവർക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളുന്നതിന് എന്താ തരക്കേട്? അവർ പ്രവർത്തിക്കുന്ന ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അത് വേറെ കാര്യം, ഇപ്പോൾ അത് നമുക്ക് വേറെ പരിശോധിക്കാം. പക്ഷെ ഒരു വിദ്യാഭ്യാസ വിദഗ്ധ എന്നുള്ള നിലയ്ക്ക് അവരെ ഉൾപ്പെടുത്തിയത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവർ പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോ ആണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ.
അവർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചുമതല വഹിക്കുന്ന ആ സ്ഥാപനം സാന്റാ മോണിക്ക വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ഒരു ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
തീർച്ചയായും പരിശോധിക്കും. അത് പരിശോധിക്കുമല്ലോ, അതിന് ഉള്ള പ്രക്രിയ വേറെയാണല്ലോ.
ഒരു മന്ത്രിയായി അങ്ങ് ചുമതലയേറ്റപ്പോൾ മുതൽ തുടക്കം മുതൽ തന്നെ ഒരു വിവാദങ്ങളും ഒക്കെയാണ്. അതൊരു പക്ഷേ അങ്ങ് മന്ത്രിയായി വന്നതിൻ്റെ അങ്ങ് വ്യക്തിപരമായോ അല്ലെങ്കിൽ പാർട്ടിയുടെ CPM-നോടുള്ളൊരു വിരോധമാണോ അല്ലെങ്കിൽ വ്യക്തിപരമായാണോ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതിയിലാണോ ഏതെങ്കിലും രീതിയിൽ അങ്ങ് വേട്ടയാടുന്നു അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അതെല്ലാം ഉണ്ടാവുമായിരിക്കും. പരമപ്രധാനമായ കാര്യം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമത് പരിഗണനയാണ് നമ്മുടെ സർക്കാർ നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത്രയധികം ബജറ്ററി അലൊക്കേഷൻസ് നൽകിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരെ കൃത്യമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു ഗവൺമെൻറ് എന്ന് കാണുമ്പോൾ ആ മേഖലയെ കരിവാരി തേക്കാനുള്ള ബോധപൂർവവും സംഘടിതവുമായ പരിശ്രമങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് ചെവി കൊടുക്കാതിരിക്കുക, നമ്മുടെ ജോലിയും ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന കാര്യം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ സ്ത്രീകളായിട്ടുള്ള ആളുകൾ കുറച്ച് ശക്തമായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് പൊതുമേഖലയിലൊരു ആകപ്പാടെ മനുഷ്യരുടെ പൊതുബോധത്തിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ വളരെ കാലം മുതൽ എനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല. നമ്മളിപ്പോൾ സാമ്പ്രദായികമായിട്ടുള്ള ചില ചിന്താ പദ്ധതികൾക്കൊക്കെ എതിരായിട്ടുള്ള പോരാട്ടം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൺവെൻഷണൽ ചിന്തയുള്ള ആളുകൾ, പരമ്പരാഗത സമ്പ്രദായങ്ങൾ നിലനിന്ന് പോകണമെന്ന് കരുതുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടാവും. യാഥാസ്ഥിതിക മനസ്കരായിട്ടുള്ള ആളുകൾ നമ്മളെ സമൂഹത്തിൽ ഇപ്പോഴുണ്ടല്ലോ, അവരുടെ ഭാഗത്തുനിന്ന് ആക്രമണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പ്രതിരോധിക്കും, അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ ജനനന്മയാണ്, മനുഷ്യരുടെ നന്മയാണ്, വളർന്നു വരുന്ന തലമുറയുടെ നന്മയാണ് ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല.